നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ഹാലിറ്റോസിസ് അല്ലെങ്കിൽ ബാഡ് ബ്രത്ത്. മലയാളത്തിൽ പറഞ്ഞാൽ വായ്നാറ്റം. ഈ വായ്നാറ്റം നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങളെ എന്തെങ്കിലും മാറ്റി നിർത്തുമോ? അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുമോ? അതുമല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കുമോ? ഇതെല്ലാം ശരിയാണ്, ഇതിലെല്ലാം വ്യത്യാസം ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, കാരണം ഞാൻ സ്റ്റുഡൻസ്, എൻ്റെ മകൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ അടുത്ത് വരുമ്പോൾ കൂടുതലും ബോയ്സ് അവരുടെ ഓറൽ ഹെൽത്തിനെ പറ്റി, ഓറൽ ഹൈജീനെ പറ്റി വളരെയധികം ശ്രദ്ധിക്കുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അടുത്ത് വരുമ്പം തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ് അവരുടെ വായിൽ നിന്ന് വരുന്നത്. ഇനി സ്മോക്കിങ്ങിൻ്റെ കൊണ്ടാണോ എന്താണെന്നറിയില്ല, പലർക്കും വായിൽ നിന്ന് വല്ലാത്തൊരു വല്ലാത്തൊരു ദുർഗന്ധം വെളിയിൽ വരും. അതവർ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ഓറൽ ഹൈജീനിൽ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കുന്നുണ്ടാവും. രാത്രിയിലൊക്കെ പല്ല് തേക്കുകയും അതുപോലെ വളരെ വേണ്ട സമയത്ത് ഓറൽ ക്ലെൻസേഴ്സ് ഉപയോഗിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് തോന്നുന്നു. അവർക്കധികം അങ്ങനെ വരാറില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വായ്നാറ്റം അല്ലെങ്കിൽ ഹാലിറ്റോസിസ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ പല്ല് തേക്കാത്തത് കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രം വരുന്നതല്ല. പിന്നെയോ നിങ്ങളുടെ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നിരിക്കട്ടെ, ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടായാലും നിങ്ങൾക്ക് വായ്നാറ്റം ഉണ്ടാകാം. കൂടാതെ നിങ്ങൾക്ക് അലർജിയുണ്ട്, അലർജി വന്നിട്ട് ഹേ ഫീവർ അല്ലെങ്കിൽ ജലദോഷം എപ്പോഴും വരുന്നു, അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ അതായത് തൊണ്ടയിലെ ഇൻഫെക്ഷൻ വരുന്നു, അല്ലെങ്കിൽ ശ്വാസകോശപരമായ അസുഖങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ ഈ വായ്നാറ്റം ഉണ്ടാവാം. എസ്പെഷ്യലി സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് വായ്നാറ്റം കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് വായ്നാറ്റം നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഊതുക, ഇങ്ങനെ ഊതുമ്പോൾ നമുക്ക് ഒരു സ്മെല്ല് നമുക്കകത്തേക്ക് വരികയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം നമുക്ക് വായിൽ നാറ്റമുണ്ട്, ദുർഗന്ധമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ഫ്രണ്ടിനോടോ നിങ്ങളുടെ സഹോദരി സഹോദരനോടോ ചോദിക്കാം, എടി അല്ലെങ്കിൽ എടാ എനിക്ക് വായെന്തെങ്കിലും സ്മെല്ല്, ഞാൻ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ. അതുപോലെ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, ആ അടുത്ത് വരുമ്പോൾ ചെറിയ ഒരു നാറ്റം പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഡെൻറ്റിസ്റ്റിനെ കാണിക്കുക. നിങ്ങളുടെ പല്ലുകൾക്കൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നേരെ ENT പോവുക. ENTയിൽ നിങ്ങളുടെ സൈനസൈറ്റിസോ അല്ലെങ്കിൽ അതുപോലെ അലർജിക്കായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഈ തൊണ്ടയിലെ ഇൻഫെക്ഷനോ ഇല്ലെങ്കിൽ ആസ്മ പോലെയുള്ള കാര്യങ്ങളോ റെസ്പിറേറ്ററി മെഡിസിൻ, പൾമിനറി മെഡിസിനിലുള്ള ഡോക്ടേഴ്സിനെ കാണിക്കുക. അതിലും ഒരു കുഴപ്പവും ഇല്ല എന്ന് കണ്ടാൽ നിങ്ങൾ പിന്നെ കാണേണ്ടത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയാണ്. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വയറിനകത്ത് അസിഡിറ്റി, അതുപോലെ തന്നെ ദഹനക്കേട്, അതുപോലെ തന്നെ ആവശ്യം ചില ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് വായ്നാറ്റം വരും അല്ലേ? വെളുത്തുള്ളി, ക്യാബേജ്, പച്ചയായിട്ട് ക്യാബേജ് കഴിച്ചിട്ടൊന്ന് വാ തുറന്ന് നോക്കൂ, വല്ലാത്ത സ്മെല്ലായിരിക്കും. മുട്ട, ഈ മുട്ടയൊക്കെ വെളിയിലേക്ക് അധികം ദഹിക്കാതെ വരുമ്പോഴും ഒക്കെ സ്മെല്ലുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഈ ഒരു വായ്നാറ്റം മതി. വായ്നാറ്റമുള്ള പയ്യനെ അല്ലെങ്കിൽ പെണ്ണിനെ അത്ര ചേർത്ത് പിടിക്കാൻ പാർട്ട്ണർ വിചാരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇത് ഡിവേഴ്സിലേക്ക് വരെ പോവാം. അതുകൊണ്ട് ഒരു കാര്യം പറയുമ്പോഴൊന്നും തോന്നരുത്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തിന് മുൻപേ നിങ്ങളുടെ ശരീരശുദ്ധി വരുത്തുകയും അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പല്ല് തേക്കുകയും ചെയ്യുക. നമുക്കറിയാമല്ലോ ഇപ്പോൾ മൗത്ത് വാഷ് ഒത്തിരി ഉണ്ട്. ആൽക്കഹോൾ കുറഞ്ഞ മൗത്ത് വാഷ് ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾക്കൊരു സൊസൈറ്റിയിലൊക്കെ പോകേണ്ടി വന്നാൽ ചെറിയ ഗ്രാമ്പൂവിൻ്റെയോ അല്ലെങ്കിൽ ഏലക്കയുടെയോ അല്ലെങ്കിൽ വൻ ജീരകമോ അങ്ങനെ എന്തെങ്കിലും വായുടെ സൈഡിലിട്ടിട്ട് അതൊന്ന് ചവയ്ക്കുക. പക്ഷേ നിങ്ങളുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ബന്ധം, അതല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഈ ഹാലിറ്റോസിസ് കാരണം പൊട്ടിപ്പോകരുത്. ഇതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. കാരണമുണ്ട്, പ്രത്യേകിച്ചും ഈ ചാരായം കുടിച്ചിട്ട് ആൽക്കഹോൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ സ്മോക്ക് ചെയ്തിട്ട് വരുന്ന ഒരു ഭർത്താവിനെ പല ഭാര്യമാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരടുത്ത് വരുമ്പോഴേ ഓക്കാനം വരും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വായ ശുദ്ധമാക്കി കഴിഞ്ഞാൽ, അതുപോലെ ശരീരവും ശുദ്ധമാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യവും കിട്ടും. രാവിലത്തെ പല്ല് തേപ്പിനും ഒരു അർത്ഥമുണ്ട് കേട്ടോ. അകത്തുള്ള ബാക്ടീരിയ വയറിനകത്തേക്ക് പോയാൽ ഈവൻ ഗ്യാസ്ട്രിക് ക്യാൻസർ വരെ വരാം. അതുകൊണ്ട് ഈ പല്ലിൻ്റെ ഹൈജീൻ, അതിൻ്റെ ഒപ്പം തന്നെ വായുടെ ഹൈജീൻ, ഒപ്പം തന്നെ വെള്ളം ഒത്തിരി കുടിക്കുക. ഡ്രൈനസ് ഉണ്ടായാലും ഇതുണ്ടാവാം, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായാലും ഇതുണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് കിട്ടുകയും സൊസൈറ്റിയിലും വീടിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ പ്രണയത്തിലും ഒക്കെ നല്ലൊരു ഗാഢതയുണ്ടാവും. നോക്കൂ, ചെറിയൊരു കാര്യമാണ് വായ്നാറ്റം, അതെവിടേക്ക് കൊണ്ടെത്തിക്കുന്നു നോക്കൂ, ഒന്ന് ശ്രദ്ധിക്കുക.